Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇറ്റലിക്കാരനായ ഒരു സഞ്ചാരി കൊറോണ ഭീതിയിലുള്ള കേരളത്തിൽ അല്പസമയം സെമിത്തേരിയിൽ കിടക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് മോഹൻലാൽ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. നല്ലത് തന്നെ. തിരുവനന്തപുരത്ത് അർദ്ധരാത്രിയിൽ ഹോട്ടൽ മുറി ലഭിക്കാത്തതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ടു പോയിട്ടുള്ള അർജന്റീനക്കാരിക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ പ്രതികരിച്ചു. കൊള്ളാം, നല്ല കാര്യം തന്നെ. ഇതൊക്കെ വിദേശികളാണ്. വിദേശികൾക്ക് ഈ രാജ്യത്ത് മര്യാദ ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യം അങ്ങനെയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ കേരളം അവരെ സ്വീകരിക്കുന്നത് ഇരു കൈയും നീട്ടി തന്നെയാണ്. നിലവിൽ ചില പ്രശ്നങ്ങൾ ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തും ലോകത്തും ഉള്ളതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ദുരിതം നേരിടേണ്ടി വന്നത്. ആ വിഷയത്തിലുള്ള നിങ്ങളുടെ പ്രതികരണത്തെ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ അവർ വിദേശികളാണ്. സ്വദേശികളായിട്ടുള്ള ഇന്ത്യക്കാരുടെ പ്രശ്നത്തിൽ നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഡൽഹി കലാപത്തിൽ എത്രയോ നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടു. ആക്രമണം അഴിച്ചുവിട്ടത് സംഘപരിവാർ ക്രിമിനലുകളാണ്. എത്രയോ നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങൾ അരുംകൊല ചെയ്യപ്പെട്ടു. എന്നിട്ടും നിങ്ങൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇരുപത് ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടും എന്നുള്ള ഒരു സാഹചര്യം വരെയുണ്ടായി. അപ്പോഴും നിങ്ങൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മറിച്ച് ഇറ്റലിക്കാരനായിട്ടുള്ള ഒരു വിദേശിക്ക് വേണ്ടിയിട്ട്, അർജന്റീനക്കാരിയായിട്ടുള്ള ഒരു വിദേശിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പൊട്ടിത്തെറിച്ച് സംസാരിക്കാൻ വന്നപ്പോൾ നിങ്ങൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. രാജ്യത്തെ സ്വദേശികളായിട്ടുള്ള, ഈ രാജ്യത്ത് നിങ്ങളെപ്പോലെ ജീവിക്കുന്ന, നിങ്ങളെപ്പോലെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. ഇവിടെയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന മലയാളികളുടെ മോഹൻലാൽ ഇപ്പോൾ വെറും ലാൽ എന്ന വിളിയിലേക്ക് എത്തി നിൽക്കുന്നത്. മലയാളികളുടെ മനസ്സിൻ്റെ അകത്ത് നിന്ന് മോഹൻലാൽ അഥവാ ലാലേട്ടൻ ഇപ്പോൾ ലാലായി മാറിയിരിക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ നിലപാടുകൾ തന്നെയാണ്. നിങ്ങളുടെ സംഘിരാഷ്ട്രീയത്തോടുള്ള കൂറു പുലർത്തൽ തന്നെയാണ്. കാരണം നിങ്ങൾ നോട്ട് നിരോധനത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നു. നോട്ട് നിരോധനത്തിന് ശേഷമുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങളിൽ, സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. നോട്ട് നിരോധനം എന്ന് പറയുന്ന ബി ജെ പിയുടെ സൃഷ്ടിക്ക് നിങ്ങൾ അനുകൂലമായി നിന്നു. നോട്ട് നിരോധനത്തിന് ശേഷമുള്ള ബി ജെ പി കൊണ്ടുവന്ന നോട്ട് നിരോധനത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ മിണ്ടിയിട്ടില്ല. അവിടെയാണ് നിങ്ങളെന്ന സംഘിക്കുപ്പായക്കാരനെ മലയാളികൾ തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ കേരളത്തിലൊരു പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ വലിയ രീതിയിൽ വാവിട്ട് സംസാരിക്കുന്നത് ഏത് രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിലാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ അത് മോഹൻലാൽ എന്ന നടന്റെ പേരിൽ അറിയപ്പെടും. നടനായതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് അറിയപ്പെടും. അപ്പോൾ കൊറോണ ഭീതിയിലുള്ള കേരളത്തിൽ സർക്കാരിന്റെ നിലപാടുകൾ ശരിയല്ല എന്ന് മുദ്ര കുത്താനുള്ള നിങ്ങളുടെ സംഘിക്കുപ്പായമണിഞ്ഞ ഒരു രീതിയാണെന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകും ലാലേ. കാരണം നിങ്ങളൊരു സംഘിക്കുപ്പായമണിഞ്ഞിരിക്കുന്ന ഒരു സംഘിയാണെന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾ ധൈര്യം കാണിക്കുന്നു. കാരണം നിങ്ങളുടെ നിലപാടുകൾ അങ്ങനെയാണ്. ഇരുപത് ലക്ഷത്തോളം വരുന്ന മുസ്ലിം ജനത ഈ രാജ്യത്ത് നിന്ന് പുറത്താകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇടപെട്ടിട്ടില്ല. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെയുള്ളവരിൽ മുസ്ലിങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആർപ്പ് വിളിച്ചവരുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ ഇറ്റലിക്കാരന് വേണ്ടിയിട്ടും അർജന്റീനക്കാരിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് നിങ്ങളുടെ രാഷ്ട്രീയമാണെന്ന് വിലയിരുത്താൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ നിലപാടുകൾ, ആ നിലപാടുകൾ എന്താണെന്ന് കേരളക്കര തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ലാലേട്ടൻ എന്ന വിളിയിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ വെറും ലാലിൽ ഒതുങ്ങി നിൽക്കുന്നത്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.